സുഹൃത്തുക്കളെ, Valluvanadanാണ് പ്രമോദ് പെരുന്തൽമണ്ണ. നമ്മളെ വിസ്ഡം എന്ന് പറഞ്ഞ ഒരു പരിപാടിയായിട്ട് ബന്ധപ്പെട്ടിട്ട് പോലീസ് അക്രമം കാട്ടി പറഞ്ഞിട്ട് ഒച്ചപ്പാടുണ്ടാക്കിയാൽ മെയിൻ ആളായിരുന്നു നമ്മുടെ Perinthalmanna MLA Kanthapuram Najeeb. നജീബിനോട് ഒരു കാര്യം ചോദിക്കട്ടെ. എൻ്റെ നാട് ആനമങ്ങാട്ടിലെ കുറച്ച് കുട്ടികൾ ആനമങ്ങാട് കുന്നുമ്മലെ പൂരമായിട്ട് ബന്ധപ്പെട്ടിട്ട് കള്ളക്കേസ് ചുമത്തിയിട്ട് ജയിലിലായി, കോഴിക്കോട് ജയിലിൽ. അതിൽ ഏട്ടനെ കിട്ടാനായിട്ട് ഇരട്ട സഹോദരനായ അനിയനെ കൊണ്ടുപോയി ജയിലിലടച്ചു. നിങ്ങൾ ആ കേസ് അറിഞ്ഞിട്ടുണ്ടാവും, MLA എന്നുള്ള നിലക്ക് എന്തായാലും അറിഞ്ഞിട്ടുണ്ടാവും, നിങ്ങളുമായിട്ട് അത് ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. കാരണം നിങ്ങളെ രാഷ്ട്രീയക്കാരും ഉണ്ടായില്ലേ, അതുകൊണ്ട്. എന്നിട്ട് നിങ്ങളൊരു ചെറു വിരലനക്കിയോ? ഒരു കുട്ടീനെ, CAക്ക് പഠിക്കണ ഒരു കുട്ടീനെയാണ് കള്ളക്കേസ് ചുമത്തിയിട്ട് പെരിന്തൽമണ്ണ പോലീസ്, അതിൽ കുറേ നല്ല നിരപരാധികളായ പോലീസുകാരുണ്ട് കേട്ടോ, അവരെ മാറ്റി നിർത്തിക്കൊണ്ട് പറയട്ടെ, അവിടുത്തെ പെരിന്തൽമണ്ണയിലത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ആണ് ആ കുട്ടീനെ രാത്രി അവിടുന്ന് പൊക്കിക്കൊണ്ടുപോണത്. അതും അർദ്ധരാത്രിക്ക് ശേഷം അച്ഛൻ്റെയും അമ്മയുടെയും മുന്നിൽ നിന്ന് ആ പയ്യനെ, നിരപരാധിയായ പയ്യനെ, CAക്ക് പഠിക്കണ പയ്യനെ പിടിച്ചോണ്ട് പോവാണ്. എന്നിട്ട് കോഴിക്കോട് ജയിലിൽ കൊണ്ടുപോയിട്ടു. നിങ്ങൾ ഒരു MLA നിലയ്ക്ക് അതിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അപ്പം എന്താ നിങ്ങളൊരു പ്രസ്താവന, ഒരു വീഡിയോ ഒന്നും ഇറക്കാതിരുന്നത്? സംശയം കേട്ടോ അത്. അപ്പം നിങ്ങൾക്കൊക്കെ വേണ്ടത് വോട്ട് രാഷ്ട്രീയമാണ്, അല്ലാതെ ജനങ്ങളെ സംരക്ഷിക്കലല്ല. ഇപ്പം വിസ്ഡം എന്ന് പറഞ്ഞ വിസ്ഡത്തിൻ്റെ പരിപാടിക്ക് ഒരുപാട് ആളുകൾ കൂടി. അപ്പം നിങ്ങൾക്ക് ചർച്ച വേണം, മുദ്രാവാക്യം വേണം, നിങ്ങൾ MLA എന്നുള്ള നിലയ്ക്ക് ഞാനതിന് എതിരെ പ്രവർത്തിച്ചു എന്നാക്കണം. അതല്ലേ ഉണ്ടായത്. അപ്പം എനിക്ക് പറയാനുള്ളൊരു വിഷയം, വിസ്ഡംകാരെന്ത് ചെയ്ത്, എടാ ഒരു CIയോടാണ് എടാ ചിരിക്കടാ എന്ന് പറഞ്ഞാൽ അയാൾ ചിരിക്കൊന്നുമില്ല. അയാൾ പ്രകോപനപരമായിട്ട് സ്റ്റേജിലേക്ക് ഒരു സംഭവമായിട്ട് ബന്ധപ്പെട്ടിട്ട് പോവുകയാണ്. അവിടെ മൈക്ക് ഓഫാക്കാൻ വേണ്ടിയിട്ടാണ് പോണത്. ഒരു സംഘർഷഭരിതമായ സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരാളോട് ചിരിക്കടാന്ന് പറയുമ്പോൾ അയാൾ ആ ഒരു സ്റ്റൈലിൽ തന്നെ കാണിക്കും. അപ്പോൾ ആ ഒരു രീതി തന്നെ ഉണ്ടാവും. അല്ലാതെ പിന്നെ മാമുക്കോയുടെ എന്തിയാ ചിരിക്കാനൊന്നും അപ്പം കഴിയില്ല. മനസ്സിലായോ? അപ്പം അതൊരു പ്രകോപനം സൃഷ്ടിക്കൽ തന്നെയായി. ഒരു CIയോടൊന്നും എടാന്ന് വിളിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ എനിക്ക് പറയാനുള്ളത്, ആ പൂരപ്പറമ്പിൽ നിന്ന് കൊണ്ടുപോയ നിരപരാധികളിൽ ഒരു CA-കാരനും പെട്ടു. ആ CA-കാരൻ്റെ കുടുംബം ലീഗിന് വോട്ട് ചെയ്യണതും കൂടിയാണ്. നജീബ് കാന്തപുരത്തിനും വോട്ട് ചെയ്ത ആളുകളാണ്. എന്നിട്ട് നിങ്ങൾ ആ കേസിൽ ഇടപെട്ടില്ല. ആ കുട്ടികളെ, നിരപരാധികളായ കുറച്ച് കുട്ടികളെ, എല്ലാവരെയും ഞാൻ പറയണില്ല, കുട്ടികളെ കൊണ്ടുപോയിട്ട് ജയിലിലടച്ചു. കള്ളക്കേസ് ഉണ്ടാക്കിയിട്ട്. പോലീസ് കിണറ്റിൽ വീണ കേസടക്കം കല്ലെറിഞ്ഞു പറഞ്ഞിട്ടും അവരെ അടിച്ചു പറഞ്ഞിട്ടും കേസാക്കി മാറ്റി. അതിനുള്ള ഒരു വലിയ സംഘടനയൊന്നും അവിടെ ഉണ്ടായിട്ടില്ല. ഒരു ചെറിയ ഉന്തും തള്ളും ചെറിയൊരു അടിയും മാത്രമേ ആ പൂരപ്പറമ്പിൽ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ പോലീസിന് അവിടെ ഒരു പിന്നെ മെയിനി അടിക്കാൻ വേണ്ടിയിട്ട് ഒരു ലാത്തി ചാർജ് അത്യാവശ്യമായിരുന്നു. അതിന് എൻ്റെ നാട്ടിലെ കുന്നുമ്മല പൂരത്തിൻ്റെ കുറച്ച് കമ്മിറ്റി മെമ്പർമാരുണ്ട്. അവർക്കും ഈ കുട്ടികൾക്ക് അടി കിട്ടേണ്ടത് ഒരു ഹരായിട്ട് മാറി. അതാ ഉണ്ടായത്. എന്നിട്ട് ആ ഹരത്തിൻ്റെ ആളുകൾ ഒക്കെ കൂടി അവിടെ പിന്നെ കള്ളുകുടിക്കെതിരെയും മയക്കുമരുന്നിനെതിരെയും റിപ്പോർട്ടർ ചാനലിൻ്റെ മറവിൽ ഒരു മദ്യ മയക്കുമരുന്നിനെതിരെ ഒരു പരിപാടിയും വെച്ചു. എന്തൊരു വിരോധാഭാസം അറിയോ? ആരെങ്കിലും ഒരാൾ അതിൽ ഇതൊക്കെ കഴിക്കാത്തവരുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. പിന്നെ മതമൈത്രി, അവിടെ മതമൈത്രീനെ പറ്റിയിട്ടൊക്കെ ചർച്ച ഉണ്ടാകുന്നു. അതിനെ പറ്റിയിട്ട് വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരിക നല്ലത്. ഇതിലെല്ലാതും കൂടി ഇട്ടിട്ട് അലക്കണ്ടാച്ചിട്ടാ. അപ്പോൾ ആ കുന്നുമ്മല കമ്മിറ്റിക്കാർക്കൊക്കെ എന്താ അറിയോ, അവിടെ മതമൈത്രി ഒന്നല്ല വേണ്ടത്. ഇപ്പോൾ അവർ പറഞ്ഞു നടക്കണത് കുന്നുമ്പിലെ പൂരത്തിന് എന്തിനാണ് മാപ്പിളാർ പിന്നെ വേലയും കൊണ്ട് വരണതെന്നാണ് ചോദ്യം. എന്നാൽ അത് ഹിന്ദുക്കളെ മാത്രം പരിപാടിയല്ല, അത് മാപ്പിളാരെയും കൂടിയും പരിപാടിയാണ്. അവിടെ ഹിന്ദുക്കളും മുസ്ലിങ്ങളൊക്കെ ഒത്തൊരുമിച്ച് ജീവിക്കണ ഒരു നാടാണ് ഈ പെരിന്തൽമണ്ണയും ഈ കുന്നുമ്പിലെ അമ്പലത്തിൻ്റെ ചുറ്റുവട്ടത്തുള്ള പ്രദേശങ്ങളും. അവിടെ നിങ്ങൾ വർഗീയത കുത്തിപ്പൊന്തിച്ചാലൊന്നും അവിടെ വർഗീയത ഉണ്ടാവില്ല.
അപ്പം നജീബിനോട് വീണ്ടും പറയാം, നിങ്ങൾ ഈ ഇത്തരം കേസൊക്കെ ആകുമ്പോൾ ഒന്ന് രംഗത്തേക്ക് ഇറങ്ങുക. എന്നിട്ട് മതി ഈ വിസ്ഡത്തിൻ്റെ ആൾക്കാർ 10 ആൾ കൂടുമ്പോൾ അതിൻ്റെ ഒപ്പം നിൽക്കൽ. ആദ്യം ഒരുത്തനെ രക്ഷിക്ക്. അവിടെ ഒരുത്തനേ ഉള്ളൂ. ആ ഒരുത്തനെങ്കിലും രക്ഷിക്കാൻ നിങ്ങൾ ബാധ്യതപ്പെട്ടതാണ്. അത് നിങ്ങൾ ചെയ്തില്ല. അപ്പോൾ ഗുഡ് നൈറ്റ്.